പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവരും നമ്മളെ കനിവിന്റെ ടൈറ്റിൽ സോങ് കണ്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കണം കേട്ടാ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും കുറെ കുറേ ആയിട്ട് കാത്തിരിക്കണ ഒരു സംഭവമാണ്. ഒരു 8-9 മാസത്തോളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, എന്താണ് കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് വരാത്തത്, എന്നാണ് തുടങ്ങാന്നൊക്കെ. അപ്പൊ അതിനെല്ലാം അവസാനമായിട്ടുള്ള ഒരു റിപ്ലൈ എന്നുള്ള നിലക്കാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ 18-ാം തീയതി ബുധനാഴ്ച നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് kaniv എന്നാണ് സെക്കൻഡ് പാർട്ടിന്റെ പേര് വരുന്നത്. അപ്പൊ കനിവിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇൻഷാ അള്ളാ ബുധനാഴ്ച മുതൽ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒരുപാട് ആൾക്കാരായിട്ട് ചോദിച്ചിരുന്ന ചോദ്യമാണ്, എന്നാണ് നാട്ടിലേക്ക് വന്നപാട് തുടങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും ഇരുന്നിരുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് കിച്ചും മക്കളും ഞങ്ങൾ എല്ലാവരും കൂടിയല്ലേ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മക്കളെ പുതിയ അഡ്മിഷന്റെ കാര്യങ്ങളും ഓലെ പുതിയതായിട്ടുള്ള സ്കൂൾക്ക് പറഞ്ഞയക്കലും അതൊക്കെ നമ്മളെ വ്ളോഗിൽ കൂടെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളായിപ്പോയി. പിന്നെ ഉമ്മാന്റെ ഹജ്ജിന് പോക്കും അതുപോലെ കിച്ചുവിന്റെ തിരിച്ചു പോക്കും അങ്ങനെ എല്ലാം കൂടിയായിട്ട് ആകെ ബിസി ആയിരുന്നു കേട്ടാ. അതൊക്കെ കഴിഞ്ഞ് മക്കള് ക്ലാസ്സിനൊക്കെ പോയി ഒന്ന് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ. അപ്പോത്തിന് ഇതാ ഞാൻ വീണ് കയ്യൊക്കെ ഒന്ന് പണിയായി. അപ്പൊ ഇൻഷാല്ല അതും തീരാൻ പോവാണ്. നാളെ ഇൻഷാല്ല ഈ ഒരു സുന ഊരും. ഇത് ഊരിക്കഴിഞ്ഞ് ഇൻഷാല്ല മറ്റന്നാ മുതൽ, അതായത് ബുധനാഴ്ച മുതൽ നമ്മളെ കനിവിന്റെ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങാൻ പോവാണ്. അപ്പൊ Kaathiripp കണ്ട് സ്വീകരിച്ച് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിപ്പോ ഇവിടെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കണ്ടവർക്കൊക്കെ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമുള്ളൂ, എന്താണ് കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് തുടങ്ങാത്ത, നിങ്ങൾ കഥകളൊക്കെ നിർത്തിയോന്നൊക്കെ. അപ്പൊ നമ്മള് ചാനലിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഇങ്ങനെ സ്റ്റോറികളാണ്, ഓരോരോ ഫാമിലി സ്റ്റോറികളും കാര്യങ്ങളുമാണ്. അപ്പൊ നമ്മളെ Kaathiripp സ്വീകരിച്ച പോലെ തന്നെ നിങ്ങൾ കനിവും കണ്ടിട്ട് സ്വീകരിക്കുക. kaniv നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും എന്നുള്ള ഉറപ്പാണ് കേട്ടോ. നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് തന്നെയാണ്. അപ്പൊ Kaathiripp കാണാത്ത കുട്ടികൾ Kaathiripp കാണാത്തവരാണ് നമ്മൾ ഈ kaniv കണ്ടു തുടങ്ങണ വെച്ചാല് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കാത്തിരിപ്പിന്റെ ഫസ്റ്റ് പാർട്ടുകൾ മുതലേ കാണാം. അങ്ങനെ ഫസ്റ്റ് പാർട്ട് മുതൽ കണ്ട് ലാസ്റ്റ് കഴിയുമ്പോഴേ നമുക്ക് ആ കനിവിന്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ kaniv നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ കാത്തിരിപ്പിലെ അതേ ജീവിതകഥകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളെ കനിവിലും കാണിക്കാനുള്ളത്, അതേ കഥാപാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കനിവിലുള്ളത്. അപ്പോൾ എന്തായാലും kaniv മുഴുവനായിട്ട് എല്ലാവരും കാണുക. ഇതുവരെ കാത്തിരിപ്പിന് തന്ന സപ്പോർട്ട് പോലെ എല്ലാവരും കനിവിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. കാരണം അതിൽ നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെതായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. സോറി, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ വന്ന്, അപ്പോൾ അത് ഞാനൊന്ന് കട്ടാക്കിയത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മളെ കനിവിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ബുധനാഴ്ച മുതൽ തുടങ്ങുക. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ Kaathiripp കാണാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മുതലേ കാണാൻ ശ്രമിക്കുക. അപ്പോഴേ നമ്മളെ കനിവിൻ്റെ യഥാർത്ഥ കഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രേ നിങ്ങളെ കാത്തിരിപ്പിച്ച് വൈകിപ്പിച്ചതിന് എല്ലാവരും ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും സോറി ചോദിക്കാണ് കേട്ടോ. കാരണം കുറേ ആൾക്കാർ നിങ്ങൾ കാത്തിരുന്ന് മടുത്ത് ഇനി ചോദിക്കൂലെന്നടക്കം പറഞ്ഞവരുണ്ട്. അപ്പൊ ചോദിച്ച് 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 മടുത്തിട്ടാണോന്ന് അറിയില്ല, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ ആരും കഥനെ കുറിച്ചേ ചോദ്യമില്ലാത്ത പോലെയൊക്കെയാണ്. കാരണം നമ്മൾ ഖത്തറിക്ക് പോയേ മുതൽ എല്ലാവരും ചോദ്യമാണ്, നിങ്ങൾ എപ്പിസോഡ് എന്താ ഇടാത്ത ഇടാത്തേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് ഖത്തറിൽ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വരുന്ന ഓരോരോ എപ്പിസോഡുകളാകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അതൊക്കെ തീർക്കലും അവിടുത്തേതായ കാര്യങ്ങളും അങ്ങനെ അവിടുന്ന് ഇവിടുന്നും കൂടി വെച്ചിട്ടാണ് നമ്മളെ കനിവിന്റെ ഈ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇനി ഒരുപാട് ഷൂട്ടുകളും കാര്യങ്ങളും ഇതിന് വേണ്ടിയിട്ട് നടക്കാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് എൻ്റെ കൈ ഇങ്ങനെ ആയത്. അപ്പൊ ഇനിയിപ്പോ ബുധനാഴ്ച തൊട്ട് നമ്മൾ ബാക്കിയും കൂടിയും തുടങ്ങുകയാണ്. പക്ഷെ ഇത് തുടങ്ങി വെച്ച കാര്യങ്ങളും ഒക്കെ പാടിയായിട്ട് നമ്മളത് ഇൻഷാ അള്ളാ ബുധനാഴ്ച തൊട്ട് ഫസ്റ്റ് എപ്പിസോഡ് ഇടാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതുവരെ ഇപ്പൊ തന്ന പോലെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുക, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരിക. എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്ന് വെച്ചാൽ കമന്റിൽ കൂടെ ആയിട്ടാണെങ്കിലും മെസ്സേജിൽ കൂടെ ആയിട്ടാണെങ്കിലും ഒക്കെ അത് അറിയിക്കുക. നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് അടുത്ത എപ്പിസോഡുകൾ അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വിശേഷമാണ് ഇന്നിപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പൊ കനിവിന്റെ ഫസ്റ്റ് ടൈറ്റിൽ സോങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പൊ ആ സോങ് കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കൂടി നമ്മളെ കമന്റിൽ പറയട്ടാ. അപ്പൊ എന്തായാലും ബുധനാഴ്ച കനിവിന്റെ ഫസ്റ്റ് എപ്പിസോഡ് വരെ കാണുന്നവരേക്ക് എല്ലാവർക്കും മസലാമ.